കൊല്ലത്ത് പറവൂരിലെ ഭിന്നശേഷിക്കാരനായ മണിദാസിനോട് 13 വർഷത്തെ പെൻഷൻ തുക തിരിച്ചു നൽകണമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് അന്താളിച്ചു നിന്ന കുടുംബത്തിന് 1,23,000 രൂപ എത്തിച്ചു നൽകിയ സുരേഷ് ഗോപി. കണ്ണൂരിലെ പിലാത്തറയിൽ സെറിബ്രൽ പ്ലാസി ബാധിച്ച റിസ്വാനയ്ക്ക് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട 3 ലക്ഷം നൽകിയതും നിങ്ങൾ വർഗീയവാദി എന്ന് ചാപ്പകുത്തുന്ന സുരേഷ് ഗോപി തന്നെയാണ്. അവിടെ തലയിൽ തട്ടമുണ്ടോ നെറ്റിയിൽ കുറിയുണ്ടോ എന്നൊന്നും ആ മനുഷ്യൻ നോക്കിയിരുന്നില്ല. അതാണ് സത്യം. വനവാസി സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ 3 പെൺകുട്ടികൾക്കാണ് ലാപ്ടോപ്പ് സമ്മാനിച്ചത്. അതും മകളുടെ കല്യാണ സമ്മാനമായി. അവിടെയും തീരുന്നില്ല. സർക്കാർ പെൻഷൻ കൊടുക്കാതെ തെരുവിലിറക്കിയ മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കും 3 മാസത്തിലേറെയായി പെൻഷൻ നൽകുന്നതും ഇതേ സുരേഷ് ഗോപി തന്നെ. പെൻഷൻ മുടങ്ങിയ വയോധികരായ പത്മാവതിക്കും മകൾ ഇന്ദിരയ്ക്കും സർക്കാർ പെൻഷൻ നൽകുന്നതുവരെ തന്റെ അക്കൗണ്ടിലൂടെ നൽകുമെന്ന് പറയുക മാത്രമല്ല, അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുത്ത സുരേഷ് ഗോപി. കൈത്താങ്ങാവേണ്ട സർക്കാർ പോലും കൈമലർത്തുമ്പോഴാണ് സുരേഷ് ഗോപി സഹായഹസ്തം നീട്ടുന്നത്. സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് ഒരു മുഴം കയറിൽ അഭയം തേടേണ്ടി വന്ന ആലപ്പുഴയിലെ കർഷകൻ പ്രസാദിന്റെ കുടുംബത്തിനും കൈത്താങ്ങായതും സുരേഷ് ഗോപി തന്നെ. പണയപ്പെടുത്തിയ ആധാരം തിരിച്ചെടുത്താണ് സുരേഷ് ഗോപി കർഷകന്റെ കുടുംബത്തിന് ആശ്വാസമായത്. ഇങ്ങനെ സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യൻ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയവർ ഒരുപാട് പേരുണ്ട്. അവരുടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും ആ മനുഷ്യൻ നോക്കാറില്ല. തന്നെ കൊണ്ടാകുന്നത് ചെയ്യും. എന്നിട്ടും നിങ്ങളയാളെ വെറുതെ വിടുന്നില്ല. ചുറ്റും കൂടി നിന്ന് കൊത്തിപ്പറിക്കുന്നു. അതിനൊരേ ഒരു കാരണം മാത്രം, സുരേഷ് ഗോപിയെ നിങ്ങൾ ഭയക്കുന്നു. ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ജനപ്രീതിയാണ് നിങ്ങളെ ഭയപ്പെടുത്തുന്നതെങ്കിൽ അതിനിയും ഉയരങ്ങളിലേക്ക് കുതിച്ചുയരും. കേരളത്തിലെ മറ്റേതൊരു ജനപ്രതിനിധിക്കും ലഭിക്കുന്നതിനേക്കാൾ സ്വീകാര്യനായി സുരേഷ് ഗോപി മാറിക്കഴിഞ്ഞു. Seed news, Kozhikode.